ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 11-ാം സ്കന്ധം 18-ാം അധ്യായം. വാനപ്രസ്ഥന്റെയും സന്യാസിയുടെയും ധർമ്മങ്ങൾ. ശ്രീ ഭഗവാൻ പറഞ്ഞു: പത്നിയെ സ്വസുതർക്കേൽപ്പിച്ച് അഥവാ പത്നിയൊത്തു താൻ വനേച്ഛു കാട്ടിലായുസ്സിൽ മൂന്നാം ഭാഗം കഴിക്കണം. വന്യം മേധ്യം കായ്കനിയും കിഴങ്ങും തിന്നു വാഴണം. ധരിക്കണം പുല്ലിലയോ മാൻതോലോ വൽക്കലങ്ങളോ. നഖകേശാദി വെട്ടായ്ക വെളുപ്പിക്കായ്ക പല്ലുകൾ. നിലത്തു താൻ കിടക്കേണം, മൂന്നു നേരം കുളിക്കണം. പഞ്ചാഗ്നിമധ്യേ ഗ്രീഷ്മത്തിൽ വർഷത്തിൽ മഴയേറ്റുമേ ശിശിരത്തിൽ കഴുത്തറ്റം മുങ്ങിയും ചെയ്യണം തപം. ഭക്ഷിക്ക തീയിൽ വേവിച്ചോ തനിയെ താൻ പഴുത്തതോ ഉരലിൽ കുത്തിയും പല്ലാൽ ചവച്ച് ഉമിപോക്കിയോ. ദേശകാലബലാഭിജ്ഞൻ സ്വയം വേണ്ടത് അതാതു നാൾ ശേഖരിക്കണം. ഒന്നും നാളേക്കെന്നായി കൂട്ടിവയ്ക്കൊല. വന്യവസ്തുക്കളാൽ കാട്ടിൽ വന്നോരെ സൽക്കരിക്കണം. വേദോക്തഹിംസ ചെയ്തൊന്നും യജിക്കേണ്ട വനാശ്രമി. ഹരേ ഗുരുവായൂരപ്പ. ഗൃഹസ്ഥനെന്ന പോൽ അഗ്നിഹോത്രം വാവൂട്ടൽ സംക്രമം ചാതുർമാസ്യങ്ങളും വേണമെന്നു വേദജ്ഞർ ചൊൽകയാം. ഏവം തപസ്സാൽ മൽപൂജ ചെയ്ത് എല്ലും തോലുമാം മുനി അന്ത്യത്തിൽ ഋഷിലോകാതിക്രമമുക്തിയണഞ്ഞിടും. ഈ മോക്ഷദം തപസ് ഏറെ വിഷമിച്ചിങ്ങു ചെയ്തുമേ തുച്ഛഭോഗങ്ങളിൽ ഇച്ഛിക്കുവോനേക്കാൾ മൂഢനാരുവാൻ. ജരയും വിറയും കൊണ്ടു കഴിവറ്റവനാവുകിൽ ആത്മാവിൽ അഗ്നി ആരോപിച്ച് ഏറും വന്യയിൽ മൽപരൻ. സ്വകർമ്മഫലമായി നേടും ലോകങ്ങളിൽ വിരാഗിയായി ഭവിക്കിൽ അഗ്നിഹോത്രാദി വിട്ടുടൻ സന്യസിക്കണം. യഥാവിധി യജിച്ച് എല്ലാ മൃത്വിക്കിന്നേകി നിർമ്മമം പ്രാണങ്കലഗ്നിയാരോപിച്ച് അധ സന്യസ്തനാവണം. സന്യസിച്ചോന്നു ജായാതിരൂപത്തിൽ പല വിഘ്നവും ചെയ്യും വിണ്ണോർ നമ്മെ വിട്ടുമിവൻ പോം എന്ന ഭീതിയാൽ വസ്ത്രം ധരിക്കിൽ കൗപീനം മൂടാൻ മാത്രമുടുക്കണം.
അനാപത്തിൽ കിണ്ടി ദണ്ഡുമല്ലാതൊന്നുമെടുത്തിടാം. നന്നായി നോക്കി നടക്കേണം, നീരരിച്ചു കുടിക്കണം, നേരെ ചൊല്ലാവൂ ചെയ്താവൂ കർമ്മം നിർദോഷമായതും. വേണുത്രിദണ്ഡം താൻ മൗനം പ്രാണായാമമനീഹയും. യതിക്കീ മൂന്നുമില്ലെങ്കിൽ ദണ്ഡുകൊണ്ടെന്തുവാൻ ഫലം? ഭിക്ഷ വാങ്ങാം പതിതരല്ലാത്ത ജാതികൾ നാലോടും ഏഴു വീടേറിയുണ്ടാമാ ഭിക്ഷയാൽ തൃപ്തനാവണം. പിന്നെ കുളത്തിൽ പോയി കൈകാൽ ശുദ്ധി ചെയ്തഥ മൗനിയായി ദേവാദികൾക്കു ഭാഗിച്ചു ശിഷ്ടം മാത്രം ഭുജിക്കണം. നിസ്സംഗൻ ആത്മവാൻ ആത്മരതനേകനുമായി മുനി സഞ്ചരിക്കണം. ഈ മന്നിൽ സമദൃക്കായി അനീഹനായി നിർബാധമൊരിടം ചെന്ന് എൻ ഭാവത്താൽ ശുദ്ധചിത്തനായി ഞാനും ആത്മാവും ഒന്നെന്നോർത്ത് ആത്മധ്യാനം നടത്തണം. ആത്മാവിൽ ബന്ധമോക്ഷങ്ങൾ തേടണം ജ്ഞാനനിഷ്ഠയാൽ. ബന്ധമിന്ദ്രിയ ചാഞ്ചല്യം മോക്ഷമിന്ദ്രിയ നിഗ്രഹം. ഏവം ഷഡ്വർഗത്തെ വെന്നു തുച്ഛഭോഗവിരക്തനായി മദ്ഭാവത്താൽ ആത്മസുഖം പൂണ്ട് യോഗി ചരിക്കണം. പുരഗ്രാമങ്ങളിൽ പോകാം ഭിക്ഷയ്ക്കായി മാത്രം, അന്യഥാ ചുറ്റണം പുണ്യതീർത്ഥാശ്രമങ്ങളും കാടുമദ്രിയും. ആവുന്നതും ഭിക്ഷ വാനപ്രസ്ഥന്മാരോട് വാങ്ങണം. ശിലാന്ധസാൽ വരും വേഗാൽ മനഃശുദ്ധി വിവേകവും. ഈ നശ്വരം ദൃശ്യം ഏതും സത്യമല്ലെന്നു കാണണം. അസക്തനാവണം ഇഹാമുത്രഭോഗസുഖങ്ങളിൽ. സ്വപ്നാദി ദൃഷ്ടാന്തത്താൽ ഈ മമതാസ്പദമേതുമേ മായയായി കണ്ട് ആത്മവാനായി വിടണം ദേഹബുദ്ധിയെ. വിരക്തൻ ജ്ഞാനനിഷ്ഠൻ മൽഭക്തൻ മോക്ഷേച്ഛുവും തഥാ മാനിക്കില്ലാശ്രമാചാരമേതും വിധിനിഷേധവും. കുഞ്ഞെന്ന പോൽ ഭ്രാന്തനെപ്പോൽ ജഡൻ പോൽ ഗോവുപോലെയും കളിക്കും പറയും ചെയ്യും വേദജ്ഞൻ കുശലൻ ബുധൻ. വേദവാദം ഹേതുവാദം ശുഷ്കവാദ വിവാദവും ചെയ്യില്ല. പാഖണ്ഡിയാകാ പാക്ഷികത്വവുമാർന്നിടാം. പേടിക്കില്ലാരെയും പേടിപ്പിക്കയും ചെയ്യുകയില്ലവൻ. പൊറുക്കും നിന്ദ നിന്ദിക്കില്ലാരെയും ധീരനാമവൻ. ദേഹാർത്ഥം പശുവെപ്പോലെ മത്സരിക്കില്ലൊരാളോടും. ജലപാത്രങ്ങളിൽ ചന്ദ്രനെന്ന പോൽ ജീവിയേതിലും ആത്മാവൊന്നാണ്. ഏകരൂപരല്ലീ നേരോർക്കിൽ ദേഹികൾ. അതാതു നേരം അശനം കിട്ടാഞ്ഞാൽ അഴലാർന്നിടാ. തോഷിക്കാ കിട്ടിയെന്നാലും രണ്ടും പ്രാരബ്ധയന്ത്രിതം. ആഹാരാർത്ഥം പ്രവർത്തിക്കാം യുക്തം താൻ ദേഹധാരണം. മുക്തനാവാനുള്ള തത്വചിന്തയ്ക്കാവശ്യം ഈയുടൽ. നല്ലതോ ചീത്തയോ കിട്ടുമന്നം ഭക്ഷിച്ചു കൊള്ളണം. അവണ്ണം താൻ സ്വീകരിക്കാം വസ്ത്രശയ്യാസനാദികൾ. ലീലാർത്ഥം ഞാനെന്ന പോൽ താൻ ശൗചസ്നാനാശനാദികൾ വേദോക്തമാണെന്നോർത്തല്ല ചെയ്വത്. ആ ജ്ഞാനിയും സ്വയം ഭേദബുദ്ധി വരില്ല ആത്മജ്ഞനെങ്കിലും അതുള്ള പോൽ തോന്നാം തൻ മൃത്യുപര്യന്തം. പിന്നീടെന്നോടു ചേർന്നിടും. ദുഃഖോദർക്കങ്ങൾ ഭോഗങ്ങളെന്നായി നിർവിണ്ണനാകിലും ജ്ഞാനം ലഭിക്കാഞ്ഞാൽ ശാന്തൻ ഗുരുവെ സ്വീകരിക്കണം. ഞാനാം ആചാര്യനെ ശ്രദ്ധാഭക്തിപൂർവം നിരന്തരം സേവിക്കണം. ബ്രഹ്മബോധം വരേക്കും അനസൂയുവായി ഷഡ്വർഗത്തെ ജയിക്കാതെ ദുർദമേന്ദ്രിയദാസനായി ജ്ഞാനവൈരാഗിയാതി എന്നേ യോഗദണ്ഡം ധരിപ്പവൻ ധർമ്മത്തെയും തന്നെയും വിണ്ണോരെ ആത്മസ്ഥനെന്നെയും വഞ്ചിച്ച് അപക്വമതിയായി ഉഭയഭ്രഷ്ടനായി വരും. യതിക്കഹിംസ ശമവും വനിക്കീക്ഷ തപസ്യയും ബ്രഹ്മചാരിക്കു ഗുരുശുശ്രൂഷ ഗേഹിക്കു യജ്ഞവും പ്രാണിസംരക്ഷണയും ഗേഹിയാകിലും ബ്രഹ്മചര്യവും തപോയമാദിയും വേണം മുഖ്യം മത്സേവയേവനും. സ്വധർമ്മം ചെയ്തേവമെന്നെ ഭജിച്ച് ഏതിലുമുള്ളതായി എന്നെ ഭാവിപ്പവർക്കുണ്ടാം മദ്ഭക്തി അവിളംബിതം. സർവോൽപത്തിലയാത്മാവായി സർവലോകൈകനാഥനായി സർവകാരണനാമെന്നെയണയും ഭക്തിയാലവൻ. ഹരേ നാരായണ. ഏവം സ്വധർമ്മത്താൽ ശുദ്ധാത്മാവായി സത്യം ഗ്രഹിച്ചവൻ ജ്ഞാനവിജ്ഞാനയുതനായി അചിരാലെന്നയാർന്നിടും. വർണ്ണാശ്രമികൾ തൻ ധർമ്മം ഈ സദാചാരമൊക്കെയാം അതിലെൻ ഭക്തിയും ചേർന്നാൽ അതുതാൻ മോക്ഷസാധനം. വർണ്ണാശ്രമികൾ തൻ ധർമ്മം ഈ സദാചാരമൊക്കെയാം അതിൽ എൻ ഭക്തിയും ചേർന്നാൽ അതുതാൻ മോക്ഷസാധനം. സ്വധർമ്മരതൻ എൻ ഭക്തൻ ബ്രഹ്മമാം എന്നെ എவ்விധം പ്രാപിപ്പതെന്നു ഞാൻ ചൊന്നേൻ സാധോ നിൻ ശങ്ക തീർക്കുവാൻ. ഹരേ നാരായണ ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 18-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പാ ശരണം.